നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ Atham നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഈ പ്രപഞ്ചശക്തി നൽകുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ വിശേഷപ്പെട്ട ഒരു നക്ഷത്രമാണ് Atham. Atham നാളിൽ ജനിക്കുന്നവർ പൊതുവെ ശാന്ത സ്വഭാവികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇവരുടെ ചിരിക്ക് തന്നെ ഒരു സവിശേഷതയുണ്ട്. ആരെയും വശീകരിക്കുവാനുള്ള ഒരു കഴിവും ഇവരുടെ ചിരിക്കുണ്ടായിരിക്കും. ഇവരുടെ മുഖഭാവവും ചിരിയും കൂടാതെ സ്വഭാവത്തിൻ്റെ തന്നെ ചില സവിശേഷതകളും കൊണ്ട് അടുത്ത് പരിചയപ്പെടുന്ന ആർക്കും തന്നെ ഇവരെ പെട്ടെന്ന് മറക്കുവാനോ വേർപെടുവാനോ കഴിയുകയില്ല. ജനങ്ങളുടെ തന്നെ വിശ്വാസവും ആദരവും സമ്പാദിക്കുന്നതിന് മറ്റേത് നക്ഷത്രത്തേക്കാൾ ഇവർക്ക് പെട്ടെന്ന് കഴിയും. നിഷ്കളങ്കമായ ഒരു ഹൃദയമാണുള്ളത്. കഴിവതും മറ്റുള്ളവരെ സഹായിക്കണമെന്ന ഒരു ബോധമുണ്ടായിരിക്കും. ആർക്കും ഉപദ്രവം ഉണ്ടാക്കുവാനോ ചതിക്കുവാനോ ഒരിക്കലും ഇഷ്ടപ്പെടാത്ത വ്യക്തികളുമായിരിക്കും. പക്ഷേ ഇവരുടെ കളങ്കമറ്റ സഹായമോ സേവനമോ ചെന്നെത്തുന്നിടത്ത് നിന്ന് ഇവർക്ക് കിട്ടുന്ന പ്രതിഫലം കുറച്ച് ശത്രുതയും പ്രതികാരവും ഒക്കെ ആയിരിക്കും. അതിനൊന്നും വില കൊടുക്കാതെ സുഗമമായിട്ട് മുന്നോട്ട് പോകുവാനുള്ള ആത്മധൈര്യം ഇവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. ശരീരത്തിന് മാർദ്ദവവും സൗന്ദര്യവുമുള്ള വ്യക്തികളായിരിക്കും. ജീവിതത്തിൽ ശുചിത്വം പാലിക്കുന്നവരുമായിരിക്കും. അച്ചടക്കമുള്ള സ്വഭാവം ജീവിതത്തിലെ മിക്ക പ്രശ്നങ്ങളെയും വിവേകത്തോടു കൂടി നേരിടാനായിട്ട് സാധിക്കും. അതുപോലെ തീക്ഷ്ണ ബുദ്ധിയുള്ളവരുമായിരിക്കും. എപ്പോഴും മനസ്സിൽ ധാരാളം ആശയങ്ങളുണ്ടാകും. വ്യക്തിത്വത്തിലെ ആകർഷണ ശക്തി തന്നെ മറ്റുള്ളവരെ എപ്പോഴും പ്രചോദിപ്പിക്കുന്നതുമായിരിക്കും. ജീവിതത്തിൽ സന്തുഷ്ടരും സാമൂഹിക സഹൃദയരുമായിരിക്കും. പഠനത്തിൽ അതീവ സാമർഥ്യം പ്രകടിപ്പിക്കുന്ന വ്യക്തികളായിരിക്കും. വാക്കുകൾ കൊണ്ട് മാന്ത്രികം തീർക്കുന്ന മായിക ശക്തിയുള്ളവർ. ഏതൊരു വിഷയവും മനസ്സിലാക്കുകയും അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യും. ഇവരുടെ പ്രണയത്തിലാണെങ്കിൽ ഇവരിഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അവരെ ആകർഷിക്കാനായിട്ട് ഏതറ്റം വരെയും സഞ്ചരിക്കുന്നവരാണ്. അത്രത്തോളം റിസ്ക് എടുത്ത് തന്നെ അവരുടെ പ്രണയം യാഥാർത്ഥ്യമാക്കാനായിട്ട് ശ്രമിക്കുന്നവരുമായിരിക്കും. മധുരമായിട്ടും ക്ഷമയോടെയും സംസാരിക്കുകയും ഒരു വ്യക്തിയെ തങ്ങളിലേക്ക് ആകർഷിക്കുവാനും സാധിക്കുന്നവരാണ്. മനോബലമുള്ളവരാണെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ സാവധാനം മാത്രമേ ഇവർ എടുക്കുകയുള്ളൂ. സമാധാനം ആഗ്രഹിക്കുന്ന വ്യക്തികളുമാണ്. കലഹങ്ങളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുന്നവരാണ്. അഥവാ അതിൽ ഉൾപ്പെട്ടു പോയി കഴിഞ്ഞാൽ വളരെയധികം പ്രതികരണ ശേഷിയോടുകൂടി അവിടെ അവർ നിൽക്കുകയും ചെയ്യും. പുതിയ സുഹൃത്തുക്കൾ ഒരുപാടായിട്ട് ഇവർക്കുണ്ടാകും. ഓരോ കാര്യങ്ങൾക്കായി ഇറങ്ങുമ്പോൾ തന്നെ അവിടെ നിന്നും വലിയ ബന്ധങ്ങളുണ്ടാവുകയും അവിടെ സുഹൃത്ത് ബന്ധങ്ങൾ രൂപപ്പെടുകയും ചെയ്യും. അവരെ ജീവിതത്തിന് പ്രയോജനപ്പെടുന്ന തരത്തിൽ അവർക്ക് ഉപയോഗിക്കുവാനും അറിയാം. ഇവരുടെ നേട്ടങ്ങൾക്കായിട്ട് ഈ വ്യക്തി ബന്ധങ്ങളെ ഉപയോഗിക്കും. അത് വളരെ സുഗമമായിട്ട് അവരുടെ ജീവിതത്തിൽ പുരോഗതി ഉണ്ടാക്കുന്നതിനും സഹായിക്കും.
ഒരു സീറ്റിലിരുന്നുള്ള ജോലിയേക്കാൾ ഉപരി ബിസിനസ്സോ മറ്റ് ആക്റ്റീവായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഇടപെട്ട് സാമ്പത്തിക പുരോഗതി നേടാനായിട്ട് ആഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കും. ജീവിതത്തിൽ ആനന്ദം നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് അവർക്ക് മറ്റുള്ളവരുടെ ആദരവ് പിടിച്ചു പറ്റാനാകും. മറ്റുള്ളവരുടെ പ്രശംസ, മതിപ്പ് എല്ലാം നേടാനാകും. കഠിനാധ്വാനമോ അതീവ ശ്രദ്ധ വേണ്ടുന്നതോ സാഹസികമോ ആയ ജോലികളിലേക്ക് ഇവരെ എപ്പോഴും സെലക്ട് ചെയ്യാവുന്നതാണ്. അത്രത്തോളം തന്നെ അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിക്കുന്നവരായിരിക്കും. ഒരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല ആജ്ഞാശക്തിയുള്ള വ്യക്തികളുമായിരിക്കും. മറ്റുള്ളവരെ ചൊൽപ്പടിക്ക് നിർത്താനായിട്ട് സാധിക്കും. മുന്നിൽ വരുന്ന ആളുകൾക്കനുസരിച്ച് തീരുമാനങ്ങളൊന്നും മാറ്റുകയില്ല. അവർക്ക് തോന്നുന്ന കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് പ്രവർത്തിക്കുന്ന വ്യക്തികളാണ്. പണം എങ്ങനെയാണ് വരുത്തേണ്ടതെന്ന് ഇവർക്ക് നന്നായിട്ടറിയാം. ഒന്ന് മനസ്സ് വെച്ച് പരിശ്രമിച്ചു കഴിഞ്ഞാൽ, അവരുടെ സമയം അതിലേക്ക് വിനിയോഗിച്ചു കഴിഞ്ഞാൽ ആഗ്രഹിച്ച എന്താണോ അവർക്കത് നേടാനായിട്ട് സാധിക്കും. സമാധാനപ്രിയരാണ്. മറ്റുള്ളവരെ സഹായിക്കാനായിട്ടും സഹായം അർഹതപ്പെടാത്തവർക്ക് പോലും, അനർഹരായിട്ടുള്ളവർക്ക് പോലും ഇവരുടെ സഹായം മിക്കപ്പോഴും ലഭ്യമാകും എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് ഒരു ഉപദേഷ്ടാവായിട്ട് നിന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനൊക്കെ വളരെ മിടുക്കുണ്ടായിരിക്കും. ഇവരുടെ ജീവിതത്തെ തന്നെ ഒരു ഗെയിമാക്കി, ഒരു കളിയിൽ ഈ ലോകം തന്നെ അവരുടെ ഒരു കളിക്കളമാക്കി ചുറുചുറുക്കോടെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്ന അനുഗ്രഹമുള്ള ഒരു നക്ഷത്രം തന്നെയാണ്. വെറുതെ ഇരിക്കാൻ ഒരിക്കലും അവർ ഇഷ്ടപ്പെടുന്നില്ല. എപ്പോഴും എൻഗേജ്ഡായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലികളിൽ നിലനിൽക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ്. അല്ലെങ്കിൽ അവർക്ക് സമ്മർദ്ദം തോന്നും. സന്തോഷകരമായിട്ടുള്ള ഒരു പ്രകൃതം തന്നെയാണ്. തെറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ അത് ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ സാധിക്കും. എന്നിരുന്നാൽ തന്നെയും അതറിയുന്ന ആ ആദ്യ നിമിഷത്തിൽ വലിയ തോതിൽ അവർ പ്രതികരണങ്ങളുണ്ടാകും. മറുവശത്തുള്ള വ്യക്തിയെ ഉലയ്ക്കുന്ന രീതിയിൽ തന്നെ കുറ്റപ്പെടുത്തുകയും അവരെപ്പറ്റി പരാമർശിക്കുകയൊക്കെ ചെയ്യും. അവർക്കത് വിഷമമുണ്ടാക്കുമോ എന്നൊന്നും ആ ഒരു നിമിഷം ശ്രദ്ധിക്കാറില്ല. ചില സമയത്ത് വളരെ അധികാരത്തോടു കൂടി പെരുമാറുന്ന വ്യക്തികളുമായിരിക്കും. ചില വ്യക്തികളാണെങ്കിൽ സ്നേഹം പൊതുവിൽ പ്രകടിപ്പിക്കുവാനായിട്ട് അത്ര കഴിവുള്ളവരായിരിക്കില്ല. മറ്റുള്ളവരുമായിട്ട് അവരെ താരതമ്യം ചെയ്യുന്നതൊന്നും ഇഷ്ടപ്പെടുകയുമില്ല. അവരെ ശാസിക്കുന്നതും ഇഷ്ടപ്പെടുകയില്ല. മുന്നിലുള്ള ജോലികൾ എത്രത്തോളം ഉത്സാഹത്തോടെയും ആവേശത്തോടെയും ചെയ്തു തീർക്കാം, അതിൽ എത്രത്തോളം അച്ചടക്കം കൊണ്ടുവരാം. വളരെ അധ്വാനശീലരാണ്. മനസ്സോടെ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഏത് കാര്യത്തിലാണെങ്കിലും എല്ലാവരെയും പിന്നിലാക്കുന്ന തരത്തിൽ വളരെ പുരോഗതിയിലേക്ക് പോകുവാനായിട്ട് സാധിക്കും. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദാമ്പത്യം ആസ്വദിക്കുവാനായിട്ട് യോഗമുള്ള വ്യക്തികളാണ് ഇതിൽ കൂടുതൽ പേരും.
ജീവിത പങ്കാളിയായിട്ട് വരുന്നവർ മിക്കവരിലും നല്ല അനുകൂലമായിട്ട് ഉള്ള വ്യക്തികളുമായിരിക്കും. വിശ്രമമില്ലാതെ സ്വന്തം ജോലിയിൽ മുഴുകും. ആ ഒരു സമയത്ത് മറ്റെന്തെങ്കിലും ഒന്ന് വന്നു കഴിഞ്ഞാൽ, ദേഷ്യം പിടിപ്പിക്കുന്ന ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ അത് നിയന്ത്രിക്കാനായിട്ട് ചിലപ്പോൾ പാടുപെടും. എടുത്തടിച്ചതുപോലെ മറുപടികളൊക്കെ പറയും. വളരെ ശുദ്ധഗതിക്കാരാണെങ്കിലും ആ സംസാരത്തിൽ മറ്റുള്ളവർക്ക് തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടാകും. ഏതെങ്കിലും ഒരു കാര്യം നടക്കില്ല എന്ന് കരുതിയിട്ട് മറ്റുള്ളവർ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാനായിട്ട് Atham നക്ഷത്രത്തിലുള്ള വ്യക്തികൾക്ക് യോഗമുണ്ടാകും. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിൽ വിട്ടുവീഴ്ച മനോഭാവം കൂടുതലായിരിക്കും. ഇത് ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളും പരാജയങ്ങളും ഉണ്ടാകും. മറ്റുള്ളവർ ഇവരെ മുതലെടുക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യും. ഇവരുടെ തിരക്കുകൾക്കിടയിൽ ഇവരുടെ ആ ഒരു വിട്ടുവീഴ്ചകൾ മുതലെടുക്കാനായിട്ട് ഒരുപാട് പേര് വന്നെത്തും. ജീവിതത്തിൽ തന്നെ മിക്കപ്പോഴും ഇവർക്ക് തിരക്കുകളായിരിക്കും. യുദ്ധകാല അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് ശ്രമിക്കുന്ന വ്യക്തികളുമായിരിക്കും. നല്ല ഫലങ്ങളാണ് അവർക്ക് ജീവിതത്തിൽ അതുണ്ടാക്കുന്നത് തന്നെ. ശത്രുക്കളെ അടക്കം അവർ സഹായിക്കാനായിട്ടുള്ള മനോഭാവം ഉള്ളവരുമാണ്. കഴിഞ്ഞുപോയ കാര്യങ്ങളൊന്നും മറക്കാതെ മനസ്സിലുണ്ടെങ്കിലും ഈ ശത്രുക്കളായിട്ടുള്ളവരോട് സഹായം അഭ്യർത്ഥിച്ചു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ മറ്റുള്ളവർ മുഖാന്തരം ഒരു സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അവരത് നൽകും. ഇവർക്ക് എല്ലാം നല്ല ഓർമ്മശക്തി ഉണ്ടായിരിക്കും. പക്ഷേ അവർ സഹായം നൽകാനായിട്ട് മടിക്കാറില്ല. അതുപോലെ ഇവരുടെ ജീവിതത്തിൽ പ്രത്യേകമായിട്ട് പറയാനുള്ളത് വൃദ്ധിക്ഷയങ്ങൾ കൂടെ കൂടെ ഉണ്ടാകും. ഉയർച്ച താഴ്ചകൾ ഇടയ്ക്കൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഇവരുടെ ഭാഗ്യ നിർഭാഗ്യങ്ങളുടെ നിലയും ഒരു പ്രത്യേക തലത്തിൽ തന്നെയാണ്. അഭിവൃദ്ധി ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വന്ന് ഒരു താഴ്ചയും ഉണ്ടാകും. അത് പക്ഷേ ജീവിതത്തിൽ അധികം സ്വാധീനിക്കാറില്ല. ഒരു കാര്യത്തിൽ പ്രവേശിച്ച് കുറേയൊക്കെ വിജയിച്ച് കഴിയുമ്പോൾ അവയ്ക്ക് പ്രതികൂലമായിട്ട് എന്തെങ്കിലും ഒരു കാര്യം അവിടെ വരികയും ആകസ്മികമായിട്ട് അവിടെ ആ ഒരു വിജയത്തിൻ്റെ ആ ഒരു ഏറ്റക്കുറച്ചിൽ ഉണ്ടാവുകയും ചെയ്യും. അങ്ങനെ പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ നിന്ന് കര കയറാനായിട്ട് മാർഗം കാണാതെ വിഷമിക്കുന്ന സമയത്ത് യാദൃശ്ചികമായിട്ട് ഇവർക്ക് സഹായങ്ങളെത്തും. അതാണ് ഇവർക്ക് ആ ഒരു ഈശ്വരൻ്റെ അനുഗ്രഹമുണ്ട്. ആ ഒരു അവസരത്തിൽ കൂടി തന്നെ ഇവർക്ക് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. ഇനി ഒരു പക്ഷേ ഈ Atham നക്ഷത്രത്തിൽപ്പെട്ടവർ വിദ്യാഭ്യാസം ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്നെയും വളരെയധികം അറിവുള്ള ലോകപരിചയമുള്ള വ്യക്തികളായിരിക്കും. വളരെ കുഴപ്പം പിടിച്ച കാര്യങ്ങളിലാണെങ്കിൽ പോലും അതിൽ മധ്യസ്ഥം വഹിക്കാനോ ഉപദേശം കൊടുക്കാനോ ഒക്കെ സാധിക്കുന്ന വ്യക്തികളുമായിരിക്കും. ചില സമയത്ത് ഇവരുടെ നിർബന്ധശീലവും കൃത്യനിഷ്ഠയൊക്കെ കാണുമ്പോൾ ഇവർ വലിയ ഗർവിഷ്ഠന്മാരെന്നോ ഇവരെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ ഉണ്ടായേക്കാം. വാസ്തവത്തിൽ ഇവർ അങ്ങനെയൊരു വ്യക്തിയായിരിക്കില്ല, ശുദ്ധഹൃദയമുള്ള ഒരു വ്യക്തി തന്നെയാണ്. 30 വയസ്സ് വരെ ഇവരുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരിവർത്തനങ്ങൾ നടക്കുന്ന ഒരു സമയമാണ്.
30 മുതൽ 42 വയസ്സ് അതിനിടയിലുള്ള കാലഘട്ടം Atham നാളുകാർക്ക് നല്ല സൗഭാഗ്യമുള്ള ഒരു സമയം തന്നെ ആയിരിക്കും. മനസ്സ് വെച്ച് കഴിഞ്ഞാൽ വളരെ ഉയർച്ചയിലേക്ക് പോകാം. അത്രത്തോളം തന്നെ പരിശ്രമിക്കേണ്ടിയിരിക്കുന്നു. അതിനുള്ള മനസ്സും ആ ഒരു ക്ഷമതയും ഉള്ളവർ തന്നെയാണ്. 42-നും 64-നും ഇടയ്ക്കുള്ള കാലഘട്ടം അത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള സമയമാണ്. ഒരുപാട് ഗുണങ്ങളാണ് എന്നിരുന്നാലും ആ സമയത്ത് കൂടുതൽ ഉണ്ടാവുക. 64 വയസ്സിന് ശേഷം Atham നക്ഷത്രത്തിലുള്ളവരിൽ ചിലർക്ക് വലിയ പുരോഗതി തന്നെ ജീവിതത്തിൽ ഉണ്ടായി കാണുന്നുണ്ട്. 86 വയസ്സിൽ കൂടുതൽ ആയുസ്സിന് യോഗമുള്ള ഒരു നക്ഷത്രമാണ് Atham. യാത്രയ്ക്കും വിദ്യാരംഭത്തിനും വിവാഹത്തിനും ഗൃഹപ്രവേശത്തിനും എല്ലാത്തിനും ഈ ഒരു നക്ഷത്രം നല്ലതാണ്. ആദ്യ ദശാനാഥൻ ചന്ദ്രനാണ്. Atham നക്ഷത്രത്തിന് പ്രതികൂലമായിട്ട് വരുന്ന നക്ഷത്രങ്ങൾ ചോതി, അനിഴം, മൂലം, അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം. Atham നക്ഷത്രത്തിൻ്റെ ദേവത സൂര്യനാണ്. ദേവഗണത്തിൽപ്പെട്ട ഒരു നക്ഷത്രമാണ്. 2 ഭാഗ്യസംഖ്യ. തിങ്കളാണ് ഭാഗ്യ ദിവസം. വെള്ള, പച്ച എന്നീ നിറങ്ങൾ ഇവർക്ക് ഭാഗ്യനിറമായിട്ട് വരുന്നുണ്ട്. Atham നക്ഷത്രത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ചുള്ള ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.